ഷാങ്ഡോങ്ങിലേക്കുള്ള യാത്രയിലാണ്. Guangdong province, Canton province. നല്ല മനോഹരമായ പുറത്ത് Guangzhou സിറ്റിയിൽ നിന്ന് 3 മണിക്കൂർ യാത്രയാണ്. കൂടെ നമ്മളെല്ലാവരും ഉണ്ട്. Yes, your name? Your And you?
Rachel. Hi, I'm Carrie.
You?
Hi, handsome guy.
Okay. Sir.
Bob.
Okay, bye.
Bob.
നല്ല എല്ലാവരും കൂടിയുള്ള യാത്രയാണ്. നല്ല നൈസ് പ്ലേസ് ആണ്.
我本来想带他坐，然后他这个票买不了啊。
这里茶房哦。
So many cars, right?
Yeah. So many. നല്ല മലകള്. Province to province, district to district ഉള്ള യാത്രയിൽ കൂടുതലും റോഡിന്റെ രണ്ട് ഭാഗത്തും, കുറച്ച് സ്ഥലത്തൊന്നുമല്ല, ഫുള്ള് സ്ഥലത്തും മരങ്ങൾ തന്നെയാണ്, കാടുകൾ പോലെ. നമ്മളിങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ തെങ്ങാണല്ലോ കാണാൻ. നമുക്കിങ്ങനെ മേലെ നിന്നൊരു വിധം എന്താണെന്നറിയില്ല, തെങ്ങെന്തായാലും അല്ല, പക്ഷേ റബ്ബറൊന്നുമല്ല, ഒരു കാട്, എന്താണെന്നറിയില്ല. നല്ല കാലാവസ്ഥ, നല്ല തണുപ്പ്. ഫുള്ള് ഒരുപാട് നേരമായി ഇത് തുടങ്ങിയിട്ട്, മണിക്കൂറുകളോളം ഇങ്ങനെ തന്നെ. നമ്മളിപ്പോൾ കുറച്ച് സ്ഥലത്തൊക്കെ ഇങ്ങനെ എയർപോർട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, കുറച്ച് സ്ഥലത്ത് കുറച്ച് മരങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന തൽക്കാലം, അല്ലെങ്കിൽ കുറഞ്ഞ സ്ഥലത്ത്, അങ്ങനെയല്ലത്. ഇത് 1.5 മണിക്കൂറായി ഇതിപ്പോൾ ഇങ്ങനെ. ഇന്നലെ മെഞ്ഞാന്നൊക്കെ പോയ സ്ഥലം ഇങ്ങനെ തന്നെ. എന്തായാലും സ്വാഭാവികമായിട്ടും കാടാകുമ്പോൾ നല്ല കാലാവസ്ഥ ആയിരിക്കുമല്ലോ.